ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. Dariya's കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എല്ലാ വീട്ടമ്മമാർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ചില കുഞ്ഞു കുഞ്ഞു ടിപ്സുകളായിട്ടാട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻറ്റ് വെച്ചിട്ട് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ചില കുഞ്ഞു കുഞ്ഞു ടിപ്സുകളാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കണേ. പിന്നെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ. മിക്സി വെച്ചിട്ടുള്ള ടിപ്പാട്ടത്. അപ്പോൾ നമുക്ക് മിക്സി എല്ലാവരുടെ വീട്ടിലും നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ഇലക്ട്രിക് ഉപകരണമാണല്ലോ. അപ്പോൾ നമ്മുടെ മിക്സി നമുക്ക് ഒരു ദിവസം 2-3 പ്രാവശ്യം നമ്മൾ മിക്സിയിൽ തേങ്ങ അരയ്ക്കും, അതേപോലെ അരി അരയ്ക്കും, എല്ലാം ചെയ്യല്ലോ. അപ്പോൾ നമുക്ക് എപ്പോൾ എന്ത് ചെയ്യുന്ന സമയത്തും നമുക്ക് ആ ഒരു മിക്സിൻ്റെ പുറത്തോട്ടൊക്കെ ആവാനായിട്ട് സാധിക്കും കേട്ടോ. ഇങ്ങനെ നമ്മൾ മിക്സി അരയ്ക്കുന്ന സമയത്ത്, മിക്സിയിൽ എന്ത് അരയ്ക്കുന്ന സമയത്തും ആ മിക്സിൻ്റെ പുറത്തോട്ടേക്കൊക്കെ തേങ്ങ അരയ്ക്കുകയാണെങ്കിൽ അതേപോലെ അരി അരയ്ക്കുകയാണെങ്കിലൊക്കെ പുറത്തോട്ടേക്കൊക്കെ തൂവി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഇതേ രീതിയിൽ ഒന്ന് അടച്ച് വെച്ച് കൊടുത്താൽ നമുക്ക് നമ്മുടെ മിക്സി എപ്പോൾ എടുക്കുന്ന സമയത്തും നമുക്ക് പുതു പുത്തനാക്കി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ ചെറിയ കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ അവരുടെ ഇതേപോലത്തെ ചെറിയ ഡ്രസ്സുകളൊക്കെ ഉണ്ടാവുമല്ലോ നമ്മൾ ഒഴിവാക്കുന്ന, ആ ഒരു ഡ്രസ്സ് വെച്ചിട്ട് ഇതേ രീതിയിൽ മിഡിയോ, ചെറിയ കുട്ടികളെ മിഡിയോ അതേപോലെ ബനിയനോ ചെറിയ ടീഷർട്ടൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ നമ്മളൊന്ന് ഈ ഒരു കഴുത്തിൻ്റെ ഭാഗം ഇതേപോലെ മിക്സിൻ്റെ ഉള്ളോട്ടേക്കാക്കിയിട്ട് ഇതേപോലെ വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ ഒരു രണ്ട് കൈഭാഗം ബേക്കോട്ടേക്കാക്കിയിട്ട് ഇതേപോലെ ഒന്ന് കെട്ടിക്കൊടുക്കാം. അങ്ങനെ കെട്ടി കൊടുക്കുന്ന സമയത്ത് നമ്മുടെ എന്ത് മിക്സി ഉപയോഗിക്കുന്ന സമയത്തും അത് തൂവി നിലത്തോട്ടൊക്കെ മിക്സിൻ്റെ മുകളിലേക്കൊക്കെ ചിന്തി പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ അത് ഈ ഒരു ഇത് കെട്ടയച്ചിട്ട് ഇത് ഇടയ്ക്കിടയ്ക്ക് നമുക്ക് അലക്കി ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമ്മുടെ മിക്സി കേടാവില്ല. നമ്മുടെ മിക്സി എപ്പോഴും നമുക്ക് പുതു പുത്തൻ പോലെ ഉണ്ടാവും കേട്ടോ. എത്ര കൊല്ലം വർഷമായാലും നമ്മുടെ മിക്സി നമുക്ക് പുതുപുത്തനായി കിട്ടും ഇതേ രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു കുഞ്ഞു ടിപ്പ് ചെയ്ത് നോക്കുക. നമ്മുടെ എല്ലാവരും വീട്ടിലുണ്ടാവുമല്ലോ കുഞ്ഞുങ്ങളെ ഇതേപോലത്തെ പഴയ ഡ്രസ്സ് ഉണ്ടെങ്കിൽ ഇതേപോലെ മിക്സിക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നാൽ നമുക്ക് നമ്മുടെ മിക്സി എത്ര വർഷം പഴക്കമുള്ള മിക്സി ആയാലും നമുക്ക് പുതിയതുപോലെ ആയി കിട്ടാനായിട്ട് പറ്റും. പിന്നെ നമുക്ക് അലക്കി ഉപയോഗിക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു കുഞ്ഞു ടിപ്പൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് ലെഗിൻ വെച്ചിട്ടുള്ള ടിപ്പാട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും ലെഗിൻ ഉപയോഗിക്കുന്നവരാണല്ലോ. അപ്പോൾ നമുക്ക് കുറേ കഴിയുമ്പം ആ ലെഗിന് നമുക്ക് ടൈറ്റ് ആവുക അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും കീറി പോവുകയൊക്കെ ആണെങ്കിൽ നമ്മൾ ഒഴിവാക്കുമല്ലോ. അപ്പോൾ അങ്ങനത്തെ ഒഴിവാക്കുന്ന ലെഗിന് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് ഈ കാൽഭാഗത്തിൻ്റെ ഈ ഒരു ഭാഗം വെച്ചിട്ട് നമുക്കിതൊന്ന് കത്രി വെച്ചിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കട്ടോ. രണ്ട് കാൽഭാഗവും ഒരേ ലെവലിൽ പിടിച്ചിട്ട് കത്രിക വെച്ചിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് ഇത് നമ്മുടെ ഹാൻഡ് സോക്സ് ആയിട്ട് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ നിസ്കാരത്തിന് പള്ളിയിൽ പോകുന്നവരൊക്കെ ആണെങ്കിൽ ഇതേപോലെ ഹാൻഡ് സോക്സ് ആക്കിയിട്ട് നമ്മുടെ ബാഗിലൊക്കെ നമുക്ക് കൊണ്ടെടുക്കുകയും ചെയ്യാം. അതുമാത്രമല്ല നമുക്ക് വണ്ടിയിലൊക്കെ പോകുന്നവരാണെങ്കിൽ നല്ല വെയിലൊക്കെ ഉള്ള സമയത്ത് നമുക്ക് ഇതേപോലെ ഹാൻഡ് സോക്സ് ആയിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കൈക്കൊന്നും വെയിലേൽക്കില്ല, മാത്രമല്ല കയ്യിൽ പൊടിയൊന്നും പറ്റി പിടിക്കില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പ് എല്ലാവരും ഒന്ന് ഉപയോഗിച്ച് നോക്കുക. ഹാൻഡ് സോക്സ് ഇനിയിപ്പം നമ്മൾ കടയിൽ നിന്നും വാങ്ങിക്കുമ്പോൾ എന്തായാലും 60 രൂപ 70 രൂപ എന്തായാലും വരുമല്ലോ. അപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിലുള്ള ഈ ഒരു ഒഴിവാക്കി കളയുന്ന ലെഗിൻ ഉണ്ടെങ്കിൽ നമുക്ക് നല്ല ഭംഗിയിലുള്ള ഹാൻഡ് സോക്സ് നമുക്കിതാ ഇവിടെ ആക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഇപ്പോൾ ചുരിദാറൊക്കെ ഇടുന്നവരാണെങ്കിൽ വണ്ടിയിൽ പോകുമ്പം നല്ല വെയിലാവുമല്ലോ, കയ്യിലൊക്കെ വെയിലടിക്കല്ലോ. അപ്പോൾ നമുക്ക് ഈ ഒരു ഹാൻഡ് സോക്സ് നമ്മളെ ഡ്രസ്സിന് മാച്ചായ ലെഗിൻ്റെ കളറൊക്കെ ഉണ്ടെങ്കിൽ ഇതേ രീതിയിൽ നമ്മൾ വെട്ടിയിട്ട് ഓരോ ഡ്രസ്സിന് മാച്ചായിട്ടുള്ള ഹാൻഡ് സോക്സ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു കുഞ്ഞു ടിപ്പൊന്ന് ചെയ്ത് നോക്കണേ. നമ്മൾ വെറുതെ കത്തിച്ച് കളയുന്ന ഇങ്ങനത്തെ ഒരു ലെഗിൻ ഉണ്ടെങ്കിൽ നല്ലൊരു ഹാൻഡ് സോക്സ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കാം. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് ഒരു ഷർട്ട് വെച്ചിട്ടുള്ള ടിപ്പാട്ടോ. അപ്പം നമ്മളെല്ലാവരുടെ കയ്യിലും നമ്മൾ ഒഴിവാക്കുന്ന ഷർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു കുഞ്ഞു ടിപ്പ് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതാ അവിടെ ഒരു കോട്ടൻ്റെ ഷർട്ടാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ഒരു ഷർട്ടിൻ്റെ ഈ ഒരു ഭാഗം നമുക്ക് കട്ട് ചെയ്തെടുക്കണം. അതായത് നമുക്ക് ഈ ഒരു രണ്ട് കൈയിൻ്റെ ഈ ഒരു കക്ഷത്തിൻ്റെ ഭാഗം നമുക്ക് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. കക്ഷത്തിൻ്റെ ഇവിടുന്ന് നേരെ ഒരു ലൈൻ ഇട്ട് കൊടുക്കുക. എന്നിട്ട് വളഞ്ഞു പോകാതെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ലൈൻ ഇട്ട് കൊടുക്കുന്നത്. ഇങ്ങനെ ഒന്ന് പിടിച്ചതിന് ശേഷം നമുക്കൊരു നല്ല മൂർച്ചയുള്ള കത്രിക എടുത്തിട്ട് നല്ലോണം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കട്ടോ ഈ ഒരു ഭാഗം. അപ്പോൾ ഇതാ ഈ ഒരു കൈയിൻ്റെ ഭാഗം മുതൽ ഞാൻ ഈ ഒരു കൈയിൻ്റെ ഭാഗം വരെ ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഭാഗം നമുക്ക് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ സ്റ്റിച്ചിങ് മെഷീൻ വീട്ടിലുള്ളവരാണെങ്കിൽ ഈ ഒരു ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് നൂലോ സൂചിയൊക്കെ എടുത്തിട്ട് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് തുന്നി യോജിപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതാ ഈ ഒരു ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് വരാം കേട്ടോ. ഇനി താഴ്ഭാഗവും മോൾഭാഗവും നല്ല രീതിയിൽ തന്നെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ സ്റ്റിച്ചിങ് മെഷീൻ കയ്യിലുള്ളവരാണെങ്കിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതല്ല ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്കൊരു നൂല് സൂചി എടുത്തിട്ട് നല്ലോണം ഒന്ന് തയ്ച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു രണ്ട് ഭാഗവും ഞാനിതാ ഒന്ന് തുന്നിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ബട്ടൺസൊക്കെ അയച്ചതിന് ശേഷം നമുക്ക് ഇതൊരു പില്ലോ കവറായിട്ട് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. അപ്പം നമുക്ക് ഈ ഒരു ബട്ടൺ, ഈ ഒരു 3 ബട്ടൺസ് അയച്ചതിന് ശേഷം നമുക്ക് നമ്മുടെ പില്ലോ ഇതിൻ്റെ ഉള്ളിലോട്ടേക്ക് വെച്ചിട്ട് ഈ ഒരു ബട്ടൺ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പില്ലോ കവർ ഇവിടെ റെഡിയായി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പം നല്ല ഭംഗിയിൽ നല്ല വൃത്തിയിൽ നമുക്ക് ഗസ്റ്റൊക്കെ വരുമ്പോൾ നമുക്ക് എടുത്തു കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു പില്ലോ കവർ ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ എല്ലാവരും ഈ ഒരു കുഞ്ഞു ടിപ്പൊന്ന് ചെയ്ത് നോക്കുക. എല്ലാവരുടെ വീട്ടിലും പഴയ ഇതേപോലത്തെ നമ്മൾ ഒഴിവാക്കുന്ന ഷർട്ടൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ നമ്മൾ കവർ ഉണ്ടാക്കിയെടുത്തു കഴിഞ്ഞാൽ നമുക്ക് എല്ലാ തലയിണക്കും നല്ല ഭംഗിയിൽ നമുക്ക് പില്ലോ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. പിന്നെ നമുക്ക് അഴിക്കാനും ഇടാനൊക്കെ സുഖമാണ് കേട്ടോ. ഈ ഒരു ബട്ടൺ അഴിച്ചു കൊടുത്താൽ മതി, രണ്ട് ഭാഗത്തും ഇതേ രീതിയിൽ ഇട്ടെടുക്കാനായിട്ട് പറ്റും ചെയ്യും. ഈ ബട്ടൺ ഇട്ടെടുത്താൽ നമുക്ക് നല്ലൊരു ഭംഗിയിലുള്ളൊരു പില്ലോ എടുക്കാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പും ചെയ്ത് നോക്കണേ. അപ്പോൾ അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ അയൺ ബോക്സൊക്കെ എടുത്തു വെക്കുന്ന സമയത്ത് ഇതേപോലെ വയറുകളിങ്ങനെ നമ്മളിങ്ങനെ ചുറ്റി വരിഞ്ഞിട്ടാണല്ലോ വെക്കുക. നേർത്തിട്ട് കഴിഞ്ഞാൽ കുറേ സ്ഥലം അവിടെ മുടങ്ങിക്കിടക്കും. അപ്പോൾ നമ്മൾ ഇതേപോലെ ചുറ്റി വെക്കാറാണല്ലോ പതിവ്. ഇനിയിപ്പോൾ നമ്മൾ ഇതേപോലെ ചുറ്റിയതിന് ശേഷം നമുക്ക് നമ്മളെ ഈ ഒരു ഷർട്ടിൻ്റെ ഈ ഒരു കോളർ ഭാഗം നമുക്ക് വെട്ടിയെടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു വയറ് ചുറ്റിയ ഈ ഒരു ഭാഗത്ത് നമുക്ക് ഇതേപോലെ ഒന്ന് റോൾ ചെയ്തെടുക്കാം കേട്ടോ. നമ്മൾ ആദ്യം കട്ട് ചെയ്തെടുത്തിട്ടുള്ള ആ ഒരു കോളർ ഭാഗം ഉണ്ടല്ലോ ഷർട്ടിൻ്റെ, ആ ഒരു കോളർ ഭാഗം കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഈ ഒരു അയൺ ബോക്സിൻ്റെ വയറിങ്ങനെ ചുറ്റിയതിന് ശേഷം ഇതിൻ്റെ മുകളിലോട്ടേക്ക് ആക്കിയിട്ട് ഇങ്ങനെ രണ്ട് ചുറ്റ് ചുറ്റിയിട്ട് നമുക്ക് ഇവിടെ ഒരു ബട്ടൺ ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ ഒരു കോളറിൻ്റെ ബട്ടണ് ഇതേപോലെ ഈ ഒരു വയറിൻ്റെ മുകളിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല സേഫായിട്ട് തന്നെ അവിടെ വയറ് നിന്നോളൂ കേട്ടോ. പിന്നെ നമ്മൾ എങ്ങനെ അയൺ ബോക്സ് വെച്ചാലും വയറിങ്ങനെ ചുരുണ്ടുകൂടി കിടക്കുക, അതേപോലെ നിവർന്ന് കിടക്കുക, അങ്ങനെ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. നമ്മൾക്ക് കുറഞ്ഞ സ്പേസിൽ നമുക്ക് ഈ ഒരു അയൺ ബോക്സ് വെക്കാനായിട്ട് പറ്റും കേട്ടോ. ഇതേ രീതിയിൽ വെച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ലോണം ആ വയറൊക്കെ നല്ല ഒതുക്കത്തിൽ അവിടെ നിർത്താനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് ഇതേപോലത്തെ ഒരു പഴയ ഷർട്ടിൻ്റെ കോളർ ഭാഗം ഉണ്ടെങ്കിൽ ഇതേപോലെ ചുറ്റി വെച്ചിട്ട് ആ ബട്ടണൊന്ന് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. നമുക്ക് നല്ല രീതിയിൽ തന്നെ അത് വയറവിടെ വെക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കണേ. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ കടയിൽ നിന്നെല്ലാം ഉള്ളി അതേപോലെ വെജിറ്റബിളൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ നമ്മൾ വൃത്തിയിലൊരു ബോക്സിലാക്കി വെക്കാറാണല്ലോ പതിവ്. അപ്പോൾ നമ്മൾ ഉള്ളി തോലിളയുന്ന സമയത്തും ഇഞ്ചി തോലിളയുന്ന സമയത്തൊക്കെ നമ്മൾ കൗണ്ടർ ടോപ്പിൽ ഇതേപോലെ ഒരു പേപ്പർ വിരിച്ചിട്ട് അതിലേക്ക് ഈ ഒരു വെജിറ്റബിളൊക്കെ ഇട്ടതിന് ശേഷം നമ്മൾ തോലൊക്കെ കളഞ്ഞെടുക്കുകയാണെങ്കിൽ നമ്മളെ കൗണ്ടർ ടോപ്പിലൊന്നും വേസ്റ്റ് ഒന്നും ആവില്ല കേട്ടോ. ഇതേപോലെ നമ്മൾ പേപ്പർ വിരിച്ചു കൊടുക്കുകയാണെങ്കിൽ ആ പേപ്പർ അങ്ങനെ തന്നെ എടുത്ത് മടക്കിയിട്ട് നമുക്ക് വേസ്റ്റ് ബാസ്ക്കറ്റിലേക്ക് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മളെ കൗണ്ടർ ടോപ്പ് ക്ലീനായി ഇരിക്കുകയും ചെയ്യും. നമുക്ക് നമ്മുടെ കിച്ചണ് നീറ്റാക്കി ഇടാനായിട്ട് പറ്റും കേട്ടോ. എല്ലാവരും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് ഒരു ബോട്ടിൽ വെച്ചിട്ടുള്ള ടിപ്പാട്ടോ. അപ്പോൾ അതാ ഒരു ഒഴിഞ്ഞ ബോട്ടിൽ ഇവിടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ബോട്ടിലിൻ്റെ ഈ ഒരു ഭാഗം നമുക്ക് കട്ട് ചെയ്തെടുക്കണം.
അപ്പോൾ ഞാനിതിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ബോട്ടിലിൻ്റെ അടിഭാഗത്തേക്ക് ഈ ഒരു മുകൾ ഭാഗം വെച്ച് കൊടുക്കട്ടോ. ബോട്ടിലിൻ്റെ മുകൾ ഭാഗം ഇങ്ങനെ തല കീഴായി വെച്ചെടുത്തതിന് ശേഷം നമുക്കിതിലോട്ടേക്ക് നമ്മൾ പാത്രമൊക്കെ കഴുകുന്ന ആ സ്ക്രബ്ബറൊക്കെ ഇതേപോലെ വെച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ രാത്രിയിൽ പാത്രമൊക്കെ കഴുകി കഴിഞ്ഞിട്ട് നമ്മൾ സ്ക്രബ്ബർ നല്ലോണം കഴുകി ഇതേപോലെ വെച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് രാവിലെ എടുക്കുന്ന സമയത്ത് നല്ല ഉണങ്ങിയിട്ടുള്ള സ്ക്രബ്ബർ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അതിലുള്ള ആ സ്ക്രബ്ബറിൻ്റെ മുകളിലുള്ള വെള്ളമൊക്കെ ഉറ്റി ഉറ്റി ഈ ഒരു ബോട്ടിലേക്കാവും കേട്ടോ വീഴുക. അപ്പം നമുക്ക് രാവിലെ എടുക്കുന്ന സമയത്ത് നല്ല ഫ്രഷ് ആയിട്ടുള്ള നല്ല ഉണങ്ങിയ സ്ക്രബ്ബർ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ അതിലൊരു അണുക്കളോ ജെംസോ അതേപോലെ ബാക്ടീരിയ ചീത്ത സ്മെല്ലൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഈ വെള്ളം നിൽക്കുമ്പോഴാണ് ഇതിൽ ഭയങ്കര ഒരു ബാഡ് സ്മെല്ല് വരിക. അപ്പം നമുക്ക് ഇതേപോലെ ബോട്ടിലേക്ക് ആക്കി വെച്ച് കഴിഞ്ഞാൽ ഇതിൽ വെള്ളമൊന്നും ഉണ്ടാവില്ല. ഈ വെള്ളമൊക്കെ ഈ ബോട്ടിലേക്ക് ഉറ്റി വീണിട്ട് നല്ല ഉണങ്ങിയതുപോലെ ഉണ്ടാവും കേട്ടോ സ്ക്രബ്ബർ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് ആ ബോട്ടിലിന് തന്നെ ഈ ഒരു ഭാഗത്തേക്ക് ഈ ഒരു ഭാഗം വെച്ചിട്ട് നമുക്കിതിലേക്ക് കത്തി, കത്രിക, സ്പൂണൊക്കെ ഇതേപോലെ ഇട്ടിട്ട് കിച്ചണിലെ ഏതെങ്കിലും ഒരു മൂലക്ക് ഇതേപോലെ വെച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല സേഫായിട്ട് തന്നെ അവിടെ നിന്നോളൂ കേട്ടോ. അപ്പം നമ്മൾ വെറുതെ ഒഴിവാക്കി കളയുന്ന ഈ ഒരു ബോട്ടിലുണ്ടെങ്കിൽ ഒരുപാട് ടിപ്പുകളുണ്ട് കേട്ടോ നമുക്ക് ചെയ്തെടുക്കാനായിട്ട്. പിന്നെ നമുക്ക് ഈ ഒരു ബോട്ടിലിൻ്റെ മുകളിൽ എന്തെങ്കിലും വർക്കൊക്കെ, എന്തെങ്കിലും നല്ല തുണികൾ, പൂക്കളുള്ള തുണികളൊക്കെ ഉണ്ടെങ്കിൽ ഗമ്മ വെച്ച് ഒട്ടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ബോട്ടിലാണെന്ന് അറിയേയില്ല കേട്ടോ. അത്രയും നല്ല ഭംഗിയിൽ നമുക്ക് ഈ ഒരു ബോട്ടിൽ ആക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതേപോലെ സ്പൂണ്, കത്തി ഇതേപോലെ ഇട്ടുകൊടുത്തു കഴിഞ്ഞാൽ നല്ല സേഫായിട്ട് തന്നെ അവിടെ നിന്നോളൂ കേട്ടോ, നിന്നോളും. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പും ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് പേസ്റ്റിൻ്റെ ട്യൂബ് വെച്ചിട്ടുള്ള ടിപ്പാട്ടോ. അപ്പോൾ അതൊരു ഒഴിഞ്ഞ പേസ്റ്റ് ട്യൂബ് ഇവിടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ട്യൂബിൻ്റെ ഈ ഒരു ഭാഗം വെച്ചിട്ട് നമുക്കിവിടെ കട്ട് ചെയ്തെടുക്കണം. അതിനുശേഷം ഇതിൻ്റെ ഉള്ളിൽ അവിടെ ഇവിടെയൊക്കെ പേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഈ ഒരു ലൈനിൻ്റെ ഉള്ളിലൊക്കെ പേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ആ പേസ്റ്റൊക്കെ ഒരു വെള്ളത്തിലോട്ട്, കുറച്ച് വെള്ളത്തിലോട്ടേക്ക് ഇട്ട് കൊടുക്കട്ടോ. അപ്പോൾ ഈ ഒരു ട്യൂബിൻ്റെ ഉള്ളിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് ഇത് ഒഴിച്ച് മാറ്റാം. അപ്പോൾ കുറേയേറെ പേസ്റ്റ് ഇതിൻ്റെ ഉള്ളിലുണ്ടാവും കേട്ടോ. നമുക്ക് എടുക്കാൻ പറ്റാത്ത പേസ്റ്റ് ഇതേപോലെ വെള്ളം ഒഴിച്ചിട്ട് ഒരു പാത്രത്തിലേട്ടേക്ക് ആക്കി കൊടുക്കട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു ട്യൂബിൻ്റെ ഉള്ളിലുള്ള പേസ്റ്റ് നല്ലോണം ഈ പാത്രത്തിലോട്ടേക്ക് വരും ചെയ്യും. മാത്രമല്ല ഈ ട്യൂബ് നല്ല വൃത്തിയായി കിട്ടാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഒരു ട്യൂബ് നമുക്ക് ഇതേപോലെ ചിരവൻ്റെ ഈ ഒരു നാക്കിന് ഇട്ട് കൊടുക്കട്ടോ.
അപ്പോൾ നമുക്ക് ചിരവയിൽ ഇങ്ങനെ ഇതിന് അടച്ചിടുന്ന ഒരു അടപ്പുണ്ടല്ലോ, ഈ അടപ്പ് ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലത്തെ പേസ്റ്റിൻ്റെ ട്യൂബ് ഉണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ സേഫായിട്ട് ചിരവ അവിടെ നിന്നോളൂ കേട്ടോ. നമുക്കിതിൻ്റെ മുകളിലൊന്നും കൈ തട്ടില്ല, മുറിയോ മുറിവാവയോ അങ്ങനെയൊന്നും ഉണ്ടാവില്ല കേട്ടോ. നമ്മൾ കൗണ്ടർ ടോപ്പൊക്കെ തുടയ്ക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ നമ്മുടെ കൈയൊക്കെ ഈ ഒരു ചിരവിൻ്റെ മുകളിൽ കോറിപ്പോവുമല്ലോ. അപ്പം ഇതേ രീതിയിൽ പേസ്റ്റ് ട്യൂബ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കയ്യിലൊന്നും ഡാമേജ് വരില്ല. മറ്റ് മാത്രമല്ല അതിൻ്റെ മുകളിൽ പ്രാണിയോ പല്ലിയോ കൂറയോ ഒന്നും വന്ന് ഇരിക്കില്ല കേട്ടോ. അതേപോലെ കവർ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല സേഫായിട്ട് തന്നെ അവിടെ നിന്നോളൂ കേട്ടോ. അപ്പോൾ ഇതേപോലത്തെ വലിയ പേസ്റ്റിൻ്റെ ട്യൂബൊക്കെ ഉണ്ടെങ്കിൽ ഇനി ആരും ഒഴിവാക്കി കളയണ്ട കേട്ടോ. ഈ ഒരു ടിപ്പിനായിട്ട് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു കുഞ്ഞു ടിപ്പൊന്ന് ചെയ്ത് നോക്കണേ. അതുപോലെ നമ്മളിതിൻ്റെ ഉള്ളിൽ നിന്നും മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു പേസ്റ്റിൻ്റെ ലിക്വിഡ് കൊണ്ടിട്ട് നമ്മൾ നമ്മുടെ വീട്ടിലുള്ള ഗ്ലാസ്സുകളൊക്കെ ഒന്ന് കഴുകി തേച്ച് കഴുകി കഴിഞ്ഞാൽ നല്ലോണം ക്ലീനായി കിട്ടും കേട്ടോ. എത്ര പുക പിടിച്ചിട്ടുള്ള പൊടി പിടിച്ചിട്ടുള്ള ഗ്ലാസും നമുക്ക് ഈ ഒരു പേസ്റ്റിൻ്റെ വെള്ളം കൊണ്ടിട്ട് കഴുകി കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് ക്ലീനായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. പേസ്റ്റ് നല്ല ക്ലീനിങ്ങിന് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ക്ലീനിങ് ഏജൻറ്റ് തന്നെയാണ് കേട്ടോ പേസ്റ്റ്. അപ്പോൾ നമുക്ക് ഈ ഒരു പേസ്റ്റ് ട്യൂബിൻ്റെ ഉള്ളിൽ നിന്നെടുത്ത ഈ പേസ്റ്റ് വെള്ളം കൊണ്ടിട്ട് നമുക്ക് നല്ല രീതിയിൽ തന്നെ നമ്മുടെ വീട്ടിലെ കുപ്പി ഗ്ലാസ്സുകളെല്ലാം നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് പറ്റും ചെയ്യും. മാത്രമല്ല നമുക്ക് നമ്മുടെ കിച്ചൺ സിങ്കും ഈ ഒരു വെള്ളം വെച്ചിട്ട് തേച്ചൊരച്ച് കൊടുത്തു കഴിഞ്ഞാൽ സിങ്കും നല്ലോണം ക്ലീനായി കിട്ടും കേട്ടോ. അപ്പോൾ ഈ ടിപ്പ്, ഈ ഒരു കുഞ്ഞു ടിപ്പ് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കട്ടോ. പൊടി പിടിച്ചിട്ടുള്ള ഗ്ലാസ്സൊക്കെ ഉണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ അത് ക്ലീനായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു കുഞ്ഞു ടിപ്പൊന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പം ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാ. Thank you.